ഹരേ കൃഷ്ണ സർവം ശ്രീരാധാ കൃഷ്ണ അർപ്പണം അസ്തു ജയ ശ്രീരാധേ രാധേ നമ്മളെല്ലാവരും ദേഷ്യപ്പെടുന്ന ആൾക്കാരാണ് ദേഷ്യം വളരെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നാലും നമ്മൾ മാക്സിമം നമ്മൾ ദേഷ്യം കൺട്രോൾ ചെയ്യും എന്നാൽ ഭൗതികപരമായിട്ടുള്ള പല സാഹചര്യങ്ങളും വ്യക്തികളുമായിട്ട് ഇടപഴകുമ്പോൾ അറിയാതെ നമ്മൾ രജോ ഉയർന്ന് നമ്മൾ ദേഷ്യപ്പെടും ദേഷ്യപ്പെടുമ്പോ നമ്മുടെ ശബ്ദം ഒരുപാട് ഒച്ച ഒരുപാട് കൂടും അങ്ങനെയാണ് എന്റെ ഒരു സ്വഭാവം അങ്ങനെയാ ഞാൻ ദേഷ്യപ്പെടുമ്പോ എൻ്റെ ശബ്ദം ഭയങ്കര ഒച്ചയായിരിക്കും എനിക്ക് അത് എന്തുകൊണ്ടാന്ന് എനിക്ക് അറിയില്ല ആ ചിലപ്പോ തോട്ടടുത്ത് നിൽക്കുന്ന ആളോടായിരിക്കും ദേഷ്യപ്പെടുക അല്ലെങ്കിൽ ചിലപ്പോ ഫോണിലായിരിക്കും നമ്മൾ ദേഷ്യപ്പെടുക അപ്പോൾ അടുത്ത ആളുണ്ടെങ്കിൽ പോലും ഒച്ചത്തിലാണ് സംസാരിക്കുക ചിലര് ചിലരുടെ കാര്യട്ടോ പറഞ്ഞത് ആ ഞാൻ അടക്കമുള്ള ചിലരുടെ കാര്യം ഉം അപ്പൊ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഇപ്പൊ ഈ ഇന്ന് ഞാൻ ഒരു കഥ വായിക്കാനിടയായിട്ടോ അപ്പൊ ആ കഥ എനിക്ക് മനസ്സിലായി എന്താണ് അതിന്റെ കാരണമെന്ന് ആ കാര്യം ഞാൻ നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു ഒരു സന്യാസി തന്റെ ശിഷ്യന്മാരോടൊപ്പം ഗംഗാ ഗംഗാസ്നാനത്തിന് വേണ്ടിയിട്ട് പോവാണ് അപ്പൊ നദിയിൽ കുളിച്ചുകൊണ്ട് കുളിച്ചിട്ട് ഇങ്ങനെ ശിഷ്യന്മാരുടെ കൂടെ ഇങ്ങനെ കേറുമ്പോഴാണ് ഒരു ഭാര്യയും ഭർത്താവും തമ്മില് ഭാര്യ ഭാര്യത്തിൽ ഭർത്താവ് അതിനേക്കാളും സംസാരിക്കണോ രണ്ടുപേരും തമ്മിൽ നല്ല വഴക്ക് നടക്കാണ് അപ്പോ ആ സന്യാസി തന്റെ ശിഷ്യന്മാരോട് ചോദിക്കും ഈ ഭാര്യയും ഭർത്താവും എന്തിനാ ഇങ്ങനെ ഒച്ചത്തില് വഴക്കടിക്കുന്നത് ഇത്രയും ശബ്ദത്തിൽ എന്തിനാ അവര് വഴക്കടിക്കുന്നത് ശിഷ്യന്മാര് കുറച്ചേരിങ്ങനെ ആലോചിക്കും എന്നിട്ട് ഒരാള് പറയും ആ ദേഷ്യം പെടുകയാണല്ലോ അപ്പൊ കൺട്രോള് പോയിട്ടായിരിക്കും ആ ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കുന്നത് അപ്പോൾ സന്യാസി പറയും അതെ ദേഷ്യം വരുമ്പോൾ എല്ലാവർക്കും ആ ഒരു നിയന്ത്രിക്കാൻ പറ്റാതെ വരും പക്ഷെ ഈ ഭാര്യയും ഭർത്താവും ഇത്ര അടുത്താണ് നിൽക്കുന്നത് അവര് ചേർന്നാണ് നിക്കുന്നത് എന്നിട്ടാണ് ഇത്രയും ഒച്ചത്തിൽ സംസാരിക്കുന്നത് അതിന്റെ ആവശ്യം എന്താണ് ആ പറയാനുള്ള കാര്യം ഇനിയിപ്പോ ദേഷ്യപ്പെടുന്നതാണെങ്കിലും ആ കുറച്ച് സോഫ്റ്റ് ആയിട്ട് അല്ല ശബ്ദം കുറച്ചിട്ട് ആ പറയാമല്ലോ എന്തിനാ ഈ ഇട്ടിട്ട് ദേഷ്യപ്പെടുന്നത് അങ്ങനെ ഇങ്ങനെ പല പല കാരണങ്ങളും പറയും ഈ ഒച്ച ഇടുന്നതിന് അവസാനം സന്യാസി പറയും യഥാർത്ഥ കാരണം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം അതായത് രണ്ടു പേര് തമ്മില് ദേഷ്യപ്പെടുമ്പോ ഒച്ച ഇട്ട് സംസാരിക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ അവരുടെ ആ ദേഷ്യത്തിൽ അവര് തമ്മിലുള്ള ഹൃദയങ്ങൾ തമ്മില് വില്ലാത്ത അകൽച്ച ഉണ്ടാകുന്നു ആ അകൽച്ച കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് മറികടക്കാൻ ആ അകലം മറികടക്കാൻ വേണ്ടിയിട്ട് അവർ ശബ്ദം ഉയർത്താണ് അപ്പൊ ഹൃദയങ്ങൾ തമ്മില് വലിയ അകലത്തിലെത്തുമ്പോഴാണ് ദേഷ്യപ്പെടുമ്പോ പരസ്പരം ഒച്ചയിട്ട് സംസാരിക്കുന്നത് രണ്ട് പേര് തമ്മിൽ പരസ്പരം സ്നേഹിക്കുമ്പോ അവർ തമ്മിലുള്ള സംസാരം എങ്ങനെയായിരിക്കും അത് വളരെ സോഫ്റ്റ് ആയിട്ട് പതുക്കെ ആയിരിക്കും അവർ തമ്മിൽ സംസാരിക്കുന്നത് കാരണം അവരുടെ ഹൃദയങ്ങൾ തമ്മിൽ അത്രയും ചേർന്നിട്ടാണ് ഇരിക്കുന്നത് അതുകൊണ്ട് തന്നെ അവരുടെ സംസാരവും വളരെ സോഫ്റ്റ് ആയിരിക്കും സ്നേഹത്തിന്റെ ഇന്റൻസിറ്റി കൂടുന്നതിനനുസരിച്ചനുസരിച്ച് അവരുടെ ഹൃദയങ്ങൾ തമ്മിലുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വരും അപ്പൊ അവരുടെ സംസാരത്തിന്റെ ആ സോഫ്റ്റ്നെസ്സും ഇങ്ങനെ കൂടി കൂടി വരും അത് ഒരു വിസ്പറിങ് പോലെ ആ ഒരു എന്താ പറയാ കാറ്റ് വീശുന്നത് പോലെ അത്രയും നനുത്തതായിട്ട് വരും അവരുടെ സംഭാഷണങ്ങൾ കാരണം അവരുടെ ഹൃദയം അത്രയും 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 ചേർന്നിരിക്കുകയാണ് ഇനി ആ ഹൃദയങ്ങൾ രണ്ടും ഒന്നായി മാറുമ്പോ അതായത് ആ സ്നേഹത്തിൻ്റെ അത്യുന്നതമായ ശ്രേണിയിൽ ആ രണ്ട് ഹൃദയങ്ങൾ പരസ്പരം ഒന്ന് ചേരുമ്പോ അവർ തമ്മിൽ പരസ്പരം ആ സംസാരം പോലും ഉണ്ടാവില്ല ചിലപ്പോ കണ്ണുകൾ കൊണ്ടായിരിക്കും അല്ലെങ്കിൽ ചലനങ്ങൾ കൊണ്ടായിരിക്കും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അവിടെ അപ്പോൾ സംസാരത്തിൻ്റെ ആവശ്യം പോലും ഇല്ല കാരണം അത്രയും ഹൃദയം തമ്മിൽ ചേർന്നിരിക്കുക സ്നേഹിക്കുമ്പോൾ അവിടെ കലഹങ്ങൾ ഉണ്ടാവും അതായത് ഒരുപാട് സ്നേഹം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ അപ്പോൾ എന്തായാലും പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാവും പിണക്കങ്ങൾ ഉണ്ടാവും കലഹങ്ങൾ ഉണ്ടാവും അപ്പോൾ കലഹങ്ങൾ ഉണ്ടാവുമ്പോ അത് ഒരിക്കലും ഹൃദയങ്ങൾ തമ്മിലുള്ള അകൽച്ചയിലേക്ക് എത്തുന്ന രീതിയിലേക്ക് മാറരുത് ഒച്ചയിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ആ ശബ്ദം ഉയരുമ്പോ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് അതാ നമ്മൾ ആ നമ്മുടെ ഹൃദയം നമ്മൾ സ്നേഹിക്കുന്ന ആളുടെ അടുത്ത് നിന്ന് ഇതാ അകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കലഹത്തിൽ ഒച്ച ഈടാക്കുമ്പോൾ അപ്പോ നമ്മള് ആവാൻ ആവാൻ നോക്കുക അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് അപ്പുറത്ത് നിൽക്കുന്ന ആള് ഒന്ന് കം ഡൗൺ ആയിട്ട് മിണ്ടാണ്ടിരിക്കാൻ ശ്രമിക്കുക രണ്ടുപേരും ഒരേപോലെ ഷൗട്ട് ചെയ്ത് ഷൗട്ട് ചെയ്ത് പോകുമ്പോ ഹൃദയങ്ങൾ തമ്മിലുള്ള ആ അകലം കൂടി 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 അവസാനം ആ ബന്ധത്തിൽ തന്നെ വിള്ളൽ വീഴുന്നു അവര് രണ്ട് സെപ്പറേറ്റ് ആകുന്ന രീതിയിലേക്ക് പോകുന്നു ആൾക്കാർ തമ്മിൽ ഇത്തരത്തില് കലഹങ്ങൾ ഉണ്ടാകുമ്പോ ഇങ്ങനെ ഒച്ചയിട്ട് ഒച്ചയിട്ട് ആ ആർഗ്യുമെന്റ്സ് അപ്പുറത്തും ഇപ്പുറത്തും വരുമ്പോൾ ആ ഒരാൾ മറ്റേ ആളെ ജയിക്കാൻ വേണ്ടിയിട്ട് മറ്റയാളെ ഹേർട്ട് ചെയ്യുന്നതിൻ്റെ മാക്സിമം ഹേർട്ട് ചെയ്യും അപ്പൊ അപ്പുറത്തുനിന്ന് അതേപോലെ ഇപ്പുറത്തും ഹേർട്ട് ചെയ്യും അങ്ങനെ ഹേർട്ട് ചെയ്ത് രണ്ടുപേരും പരസ്പരം വേദനിപ്പിക്കാനായിട്ട് ഒച്ചയിട്ട് ഒച്ചയിട്ട് പരസ്പര ഹൃദയങ്ങൾ തമ്മിൽ അകന്നകന്ന് പോയി പിന്നെ ഒരിക്കലും ആ ബന്ധം പരസ്പരം കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത് അകന്നു പോവാണ് ഒരു ഒരു ഗ്ലാസ് ഒരു മനോഹരമായിട്ടുള്ള ഒരു ഗ്ലാസ് പെയിന്റിങ് അത് താഴെ വീണ് പൊട്ടി പൊട്ടിയിട്ട് പിന്നെ അതിൻ്റെ കഷണങ്ങൾ ചേർത്ത് വെച്ചാൽ ആ പഴയ ഭംഗി ആ പെയിന്റിംഗിന് ഉണ്ടാവില്ല അത് പിന്നെ അതൊരു ചില്ലിങ്ങനെ കൂട്ടി വെച്ചിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ അതുപോലെയാണ് എല്ലാ നല്ല ബന്ധങ്ങളും നല്ല നല്ല ബന്ധങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള കലഹങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഹൃദയങ്ങൾ തമ്മിലുള്ള അകലങ്ങൾ ഉണ്ടാകാനായിട്ട് വഴി വഴിവെക്കരുത് അതുപോലെ എനിക്ക് അതിൽ മനോഹരമായിട്ട് എനിക്ക് തോന്നിയത് ഹൃദയങ്ങൾ ഒന്നായി മാറുമ്പോ അവിടെ തീരെ അകലില്ല അതായത് രണ്ട് ഹൃദയം ഒന്നായി മാറുമ്പോ അവിടെ ഈ ഒരുപാട് കമ്മ്യൂണിക്കേഷന്റെ തന്നെ ആവശ്യമില്ല ഭഗവാൻ രാധാ റാണിയിൽ നിന്ന് വേർപെട്ട് വൃന്ദാവനത്തു നിന്ന് പോയി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിൽ വരുന്ന ഇതാണ് അതായത് ഭഗവാനും രാധാറാണിയും ഹൃദയങ്ങൾ കൊണ്ട് ചേർന്നിരിക്കുകയാണ് അതുകൊണ്ട് അവർ തമ്മിൽ എപ്പോഴും എന്നും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യമില്ല അവർ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് അത് ആത്മാവിൻ്റെ കണക്ഷൻ ആണ് ഹൃദയങ്ങൾ കൊണ്ടുള്ള കണക്ഷൻ ആണ് അതാണ് ശരിക്കും ആയിട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത് പ്യോർ ലവ് ട്രൂ ലവ് എന്ന് പറയുന്നത് എറ്റേണൽ ലവ് എന്ന് പറയുന്നത് അത്തരത്തിലുള്ള സ്നേഹബന്ധങ്ങളാണ് ബന്ധങ്ങൾ ഈ ഒരു കലിയുഗത്തിൽ ഉണ്ടാവാന്നുള്ളത് വളരെ പാടന്നെയാണ് എന്നാലും ആ ബന്ധങ്ങൾ നല്ല നല്ല സ്നേഹബന്ധങ്ങൾ എക്കാലവും കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക എല്ലാവർക്കും ഭഗവാന്റെ രാധാ റാണിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണ മസ്തൂർ ജയ ശ്രീ രാധേയെ രാധേ